മൂകാംബിക യാത്രയിൽ നമ്മൾ തീർച്ചയായും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് kudajadri. കുടജാദ്രിക്കുള്ള യാത്രയ്ക്കിടെ റോഡുകളെല്ലാം നല്ല വികസനം തന്നെ വന്നിട്ടുണ്ട്. മുമ്പ് പോയതപേക്ഷിച്ച് നോക്കുമ്പോൾ റോഡുകളെല്ലാം വലുതായി, സൗകര്യങ്ങളെല്ലാം കൂടി. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്ററാണ് കുടജാദ്രിക്കുള്ളത്. ശിവമോഗ ജില്ലയിലെ വെസ്റ്റേൺ ഘട്ട്സിൽ പെടുന്ന ഒരു മലനിരകളാണ്. ദേവി മൂകാസുരനെ വധിച്ച ഇടം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. sarvanjapeedam അവിടെയാണ്. നമ്മളെ എൻട്രി പോയിൻറ്റിൽ ആദ്യം ഈ ചെക്ക് പോസ്റ്റിൽ നമ്മളെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. 70 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. നമ്മൾ കയറുമ്പോൾ തന്നെ ഈ പൈസയും ചേർത്ത് 470 കൊടുത്തിരുന്നു. അഡ്രസ്സെല്ലാം ഫില്ല് ചെയ്തു. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇതിൽ അതിൻ്റെ കണക്കും ഇതിനുള്ള പൈസയും അവിടെ കൊടുക്കുക. തിരിച്ച് വരുമ്പോൾ അത് കാണിച്ച് അവർ തിരിച്ചു തരും. ഓഫ് റോഡൊക്കെ ആകെ മാറി. ചുവന്ന മണ്ണും പൊടിയും എല്ലാം ഭയങ്കര മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുത്ത ദിവസവും സമയവും തെറ്റായിപ്പോയി. കാലാവസ്ഥ അങ്ങനെയായിരുന്നു. ദേവിയുടെ ക്ഷേത്രവും ശ്രീ ശങ്കരാചാര്യരുടെ ക്ഷേത്രവും എല്ലാം കടന്ന് കുളവും കണ്ട് നമ്മൾ മുകളിലോട്ട് പോയി. ഒരു നിമിഷം എന്തിനാണ് അദ്ദേഹം ഇത്രയും മുകളിൽ പോയി നിന്ന് തപസ് ചെയ്തതെന്ന് വരെ ചിന്തിച്ചു പോയി. പൊടിയും മണ്ണൊക്കെ നിറഞ്ഞതായാലും ഉയരങ്ങളിലെത്തുമ്പോൾ കാഴ്ച നല്ല അടിപൊളിയായിരുന്നു. വളരെ ശ്രദ്ധിച്ചാണ് ഞങ്ങൾ ഓരോ പടവുകളും വെച്ചത്. മഞ്ഞുകാലങ്ങളിൽ നിറയെ കോടയായിരിക്കും. കോടമഞ്ഞ് നിറഞ്ഞുകൊണ്ട് തന്നെ കാഴ്ചകൾ നമുക്ക് അന്യമായിരിക്കും. നമ്മളങ്ങനെ sarvanjapeedam തേടിയെത്തി. കല്ലിൽ തീർത്ത അമ്പലവും ശ്രീശങ്കരാചാര്യ പ്രതിമയും അതിനുള്ളിൽ കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. എല്ലാവരും മൂകാംബിക യാത്രയിൽ കുടജാദ്രിയും ഉൾപ്പെടുത്താൻ നോക്കുക. ഒരു പ്രത്യേക എക്സ്പീരിയൻസാണ്.